ഹലോ എല്ലാവർക്കും രാഗിന്റെ
nakshathra vlog വ്ലോഗിലേക്ക് സ്വാഗതം.
nakshathra Rakhi ഇന്ന് നമ്മൾ നിങ്ങളോട് കുറച്ച് ചാറ്റ് ചെയ്യും. അപ്പം ആദ്യം ആരെങ്കിലും ഒരു മെസ്സേജ് അയക്കണം, എനിക്ക് ചാറ്റ് ചെയ്യാൻ പറ്റും. എല്ലാവരും വരൂ. എവിടെ പോയി എല്ലാവരും? വരൂ വരൂ.
അയ്യോ,
ആരും വന്നില്ല. യെസ് എന്നൊക്കെ പറയുന്നു.
ആരും വരുന്നില്ല. പൊന്നുവിൻ്റെ അടുത്ത് വരാൻ പറ.
വരി.
ഒരു മെസ്സേജ് ഇടാൻ പറഞ്ഞാണ് അതിൽ വരുമോ നോക്കട്ടെന്ന് പറ.
പൊന്നു പൊന്നു
അവിടെ ചെന്ന് പറ.
അമ്മ വിളി. യെസ് നോ എന്നെന്തിനാന്ന് വെച്ചാ യെസ് നോ
അത് കുഴപ്പമില്ല. എല്ലാവരും വരൂ,
ആരും കാണില്ല.
വെയിറ്റ് ചെയ്യുക, അപ്പോൾ വരും. ചാർജ് നെറ്റും ഒക്കെ തീരും.
ഞാൻ നിങ്ങൾക്കൊരു പാട്ട് പാടാം.
പാട്ട്
സബ്സ്ക്രൈബർ കുറഞ്ഞ് 217.
എത്ര
അങ്ങനെ
എത്രയായിരുന്നു?
29.
ഹലോ, ആരും മെസ്സേജ് അയക്കുന്നില്ല. ഇതെന്തൊരുണ്ട്?
മെസ്സേജ് അയക്ക്.
ആരും വരുന്നില്ല, എന്താണ് പ്രശ്നമാണ്?
എല്ലാരും വരൂ. നിരഞ്ജൻ ഹായ്.
Hi hi.
ഒരാള് നമുക്ക് വെയിറ്റ് ചെയ്യണം, അപ്പോഴേ വരും.
0.
ഇങ്ങനെ വരാതിരിക്കുമ്പോ ഞാൻ വിചാരിക്കും ആയിട്ടില്ല, ആരുമില്ല.
നിരഞ്ജൻ പൊക്കോ ഇനി. എന്ത് എനിക്ക്
എങ്ങനെയാണ് നിരഞ്ജൻ? എങ്ങനെയാണ്? എന്തോന്ന് എങ്ങനെയാണെന്ന്?
മനസ്സിലായില്ല, മനസ്സിലായില്ല.
സുഖമാണോ? സുഖം.
സുഖം.
നിരഞ്ജന് സുഖാണോ? ലവ് ഹാർട്ട് ഇടുന്നുണ്ട് നിരഞ്ജൻ.
വേറെ ആരും വരുന്നില്ല. നിരഞ്ജൻ അല്ലാതെ വേറെ ആരും വരുന്നില്ല. ഒരു ലൈക്ക്. ഇഷ്ടമില്ല, ഇഷ്ടമില്ല അല്ല. Niranjan, please subscribe our channel. ആ മുകളിൽ കാണുന്ന റെഡ് ബട്ടൺ അമർത്തിയാൽ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കാണാം. എന്നിട്ട് കണ്ടിട്ട് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാം. താഴത്തെ വൈറ്റ് സ്ക്രീനിൽ ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.
ഒരു പാട്ട് പാടിക്കൊടു, അപ്പൊ എല്ലാരും വരും. എല്ലാരും വരൂ പ്ലീസ്. ആരും വരുന്നില്ല.
എനിക്കിഷ്ടമല്ലടാ, എനിക്കിഷ്ടമല്ലടാ, നിന്റെ നോട്ടം വന്നും എനിക്ക് ഇഷ്ടമല്ലടാ, എനിക്കിഷ്ടമല്ലടാ.
നിന്റെ ഇഷ്ടമായോ നിരഞ്ജൻ? ഓക്കെ ഓക്കെ ബൈ പറഞ്ഞിട്ട് പോയി.
ബൈ.
ഇവിടെ പാട്ട് കേക്കാടേ.
നിരഞ്ജൻ കഷ്ടമാണ് ഭയങ്കര.
ആരും വരുന്നില്ല നമ്മളെ.
ആരും വരുന്നില്ല. Please come come come. അമ്മ മോഹം കാണിക്കാം. ബിജു വന്നെങ്കിൽ അവനിപ്പോ എന്നെ കാണും.
എങ്ങനെ വരും ഇത്ര രാവിലെ?
രാവിലെ
ഇത്ര രാത്രി
രാവിലെ
ഇത്ര രാത്രി ആരും വരാൻ പോണില്ല.
100 ഇയേഴ്സ് അമ്മ, 100 ഇയേഴ്സ് അമ്മ.
ലൈവ് മാറ്റി, ലൈവ് തൂക്കി.
ഒന്ന് പോ കൊച്ചേ, ഇത് ലൈവാ.
ആരും.
ഇത്ര പേര് നേരത്തെ എല്ലാരും ലൈവിൽ ഉണ്ടായിരുന്നല്ലോ. ലൈവിൽ ആരും വരാത്ത എന്താ? വരൂ.
നിങ്ങൾക്ക് നമ്മൾ സബ് ചെയ്യാം. 0 6 0.
വെയിറ്റ് ചെയ്യാ, അപ്പൊ വരും.
എങ്ങനെ വെയിറ്റ് ചെയ്യാൻ? ഏത് പാട്ട് പാടണ്ട?
പാട്ട് പാടാ, അപ്പൊ എല്ലാരും വരും.
ഏത് പാട്ട് പാടണം?
നീ ഏതെങ്കിലും ഒരു പാട്ട് പാട്.
ഗൈസ്, ഞാൻ കിളീന്റെ പാട്ട്.
കിടിയാ.
കിളീന്റെ പറക്കണ കിളി. സ്വന്തം നിങ്ങളെ മുന്നിൽ വരുന്നതാണ് nakshathra. പാട്ടുകാരി, ഡാൻസുകാരി, എല്ലാം പറയാം, ആട്ടുകാരി, എല്ലാം പറയാം, എല്ലാം. അപ്പൊ നമുക്ക് കേൾക്കാം നമ്മളെ സ്വന്തം nakshathra ന്റെ പാട്ടുകൾ. ആ കിളിയേ കിളിയേ വടി വടി വേഗത്തപ്പിൽ ഒരു മഴ തുള്ളാ പോകും അഴകേ അഴകേ.
കിളിയേ
കിളിയേ കിളിയേ മണി മണി മേഘത്തോപ്പിൽ ഒരു മഴ തുള്ളാ പോകും അഴകേ അഴകേ. ഉയരങ്ങളിലൂടെ.
അറിഞ്ഞൂടാ പാടാൻ.
അതെനിക്ക് പകുതി മിസ്സാവും. ആള് വന്ന
ആരും വന്നില്ല. ആരുമില്ല.
Please come my.
വരൂ.
എല്ലാരും വേറെ ആരെങ്കിലും സബിലായിരിക്കും. നമ്മൾ സബായിരിക്കും വേണ്ട.
സബല്ലേ ലൈവ്.
അല്ല, ഇവന്ന് കുത്താലും.
ആരുമില്ലേ?
ആ വലിയ മോനെ ഇപ്പൊ ഒരു കഷ്ടം, ആർക്കും വരാൻ വയ്യ.
നിനക്ക് മുടി കോതാനല്ലേ നീ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നത്?
വേറെ ഏത് പാട്ട് വിടും പറയുവാരില്ല ആരും.
നീ പാട്ട് പാടപ്പോ വരും.
ഒന്ന് ലൈക്ക് 0 ആള്. അമ്മ ഇന്ന് യെസ് 100.
ഒരു വോട്ട്.
അമ്മയ്ക്ക് ആരും ഒരു പാട്ട് തരാം. ഒരു ആരും വരാത്തൊരു ഇത്. ആരും വരുന്നില്ല കണ്ണ്. ഓക്കെ, വേറെ അത് പാടാം. പറയൂ പറയൂ. ഓക്കെ, നമുക്കൊരു പാട്ട് പാടാം. ഇതാണ് എൻ്റെ സ്വന്തം സ്പെഷ്യൽ പാട്ട്. ഓക്കെ.
ഇത് നമ്മുടെ യൂട്യൂബ് ചാനലാണ്. എല്ലാവരും വരുവിൻ വരുവിൻ വരുവിൻ, എല്ലാവരും വരുവിൻ.
ആരും വരുന്നില്ല, അയ്യോ, അയ്യോ, അയ്യോ.
ആരും വരുന്നില്ല.
ഏത് പാട്ട് പാടാം, ഏത് പാട്ട് പാടാം, ആരും വരണേ. ഏത് പാട്ട് പാടാം, ഏത് പാട്ട് പാടാം, ഏത് പാട്ട് പാടാം.
എല്ലാരും വരൂന്ന് പാട്.
വരൂ വരൂ എല്ലാവരും ലൈവിൽ വരും, എല്ലാവരും എല്ലാവരും വരൂ എന്റെ ലൈവിൽ വരൂ വരൂ എല്ലാവരും എന്റെ അമ്മേന്റെ ലൈവിൽ വരൂ വരൂ എല്ലാവരും സബ് ചെയ്യും എല്ലാവരും.
ആരുമില്ല.
ഒരാൾ വന്ന്
ഉഫ്, ചുമ്മാ.
ഉണ്ടാ?
ഒരാൾ വന്നാല്
ആരാണ് മെസ്സേജ് അയക്കൂ? ഓക്കെ, ഞാൻ എക്സൈറ്റഡിലാണ്. പറയൂ പറയൂ, എന്ത് പാട്ട് വേണം പറയൂ. എവിടെന്നാണ്, പേരെന്താണ്, ഫുഡ് കഴിച്ചാ, എന്ത് ചെയ്ത് പറയൂ പറയൂ, എന്തിനു ചെയ്യുന്നു പറയൂ.
എന്തിനു ചെയ്തെന്നാ? മെസ്സേജ് അയക്കൂ, ചാറ്റ് വന്നിട്ട് പോയി എല്ലാരും.
പോയി പിന്നെ
നിന്നെ കണ്ടപ്പോഴത്തേക്ക് പോയി.
അമ്മനെ കണ്ടു.
അല്ല, ശരിയാക്കി ഇതെന്തോന്നൊന്ന്.
ആരെങ്കിലും വരുമോ ഒന്ന് പ്ലീസ്. ഇത്ര കഷ്ടപ്പെട്ട് രാത്രി എടുക്കുന്നതിന് നമ്മളാക്കും.
നമ്മളെല്ലായിടത്തും പോകും, നമുക്ക് മാത്രം ആരുമില്ല. വരെ ആരുമില്ല.
നമ്മള് ഒറ്റയാണ്, നമ്മള് ഒറ്റയാണ്. വരൂ
ഇത് പ്രേതം വരുമ്പോൾ അമ്മ ആരോ വന്നിട്ട് പോകുന്നു.
ഇതാര് മെസ്സേജ് അയക്കുന്നത് എന്താണ്?
ചാറ്റ് ചെയ്യൂ. പ്രേതം വരുമ്പോലെയാണ് പറയണ, അമ്മ വന്നെന്ന് വന്നിട്ട് പോയി.
ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല. മെസ്സേജ് അയക്കണില്ല. ആരെയാണിത്? അമ്മാമ്മ.
അമ്മമ്മ കല്യാണം വീട്ടിൽ എടുക്കൂല.
ആരാണെന്ന് മെസ്സേജ് അയക്ക്. 0 ആയപ്പോ സൂപ്പർ.
പോയി, സമാധാനമായില്ലേ?
എന്ത് വരണ പോലെ ഭ്രാന്തോ?
ഒന്നും പോയി ഇരിക്കുന്നു. ഇത് കാലാവസ്ഥ പ്രവചനം.
വന്നു വന്നു എല്ലാരും വന്നു വന്നു എല്ലാരും.
ആരും വരുന്നില്ല.
0% ആരാണ്? 0%.
അതിന്റെ വലിയ വീണ്ടും
Oh hi Valli, come come. I sing from my wonderful song.
YouTube channel
എന്നിട്ടാണ് VANN വന്നു.
വന്നു വന്ന് രാജീവ് വിനോദ് വന്നു വന്ന്
യെസ്, വന്നു വന്നു. ഓക്കെ, നമ്മളെ രാജീവ് രാജ് രാജ് രാജീവ് വിനോദ് വന്നിട്ടുണ്ട്.
രാജീവ് വിനോദ്.
ഓക്കെ രാജീവ് വിനോദ്, പറയൂ പറയൂ, എന്താണ് ഫുഡ് കഴിച്ചോ?
രാജീവ് വിനോദ് ഫുഡ് കഴിച്ചോ? Hi Hi.
Said hi. Okay hi
Rajeev എവിടുന്നാണ്?
Rajeev, എവിടെന്നാണ്?
നാടെവിടെയാ?
നാടെവിടെയാണ്? കണ്ണൂരാണ്? എവിടെയാണ് എവിടെയാണ്? ഫുഡ് കഴിച്ചോ?
ദുബായ്.
ചായ കുടിച്ചോ? സ്നാക്സ് തിന്നോ?
അവിടെ ഇപ്പൊ ടൈം എത്രയായി?
നമുക്ക് ഹാർട്ടൊക്കെ തരൂ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.
കഴിച്ചു. ഓക്കെ, ഹാർട്ട് തരൂ, ലൈക്ക് തരൂ.
തരൂ ഹാർട്ട് സ്മൈൽ. മോളത്തെ ബട്ടണിൽ നോക്കിയ ഒരു റെഡ് ബട്ടൺ കാണും, അതിൽ തൊട്ടാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും പറ്റും. പിന്നെ സ്ക്രീനിൽ കാണുന്ന അതിൽ രണ്ട് ടാപ്പ് കൊടുത്താൽ നിങ്ങൾക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ ചെയ്തോളൂ.
അയ്യോ, എനിക്ക് വയ്യ അമ്മച്ചി.
നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കാണുമെങ്കിൽ ആ മോളത്തെ റെഡ് ബട്ടണിൽ തൊട്ടാൽ മതി, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കിട്ടും.
ആ രാജി ഐസ്ക്രീം ഹാർട്ട് എല്ലാം തരണുണ്ട്.
Thank you.
അയ്യോ,
ഓക്കെ, വള്ളിക്ക് ഞാൻ ഒരു പാട്ട്, സോറി, രാജിക്ക് ഞാൻ പാട്ട് പാടാം. രാജീവ് രാജി രാജി വന്നു നമ്മളെ വീഡിയോയില്.
എനിക്ക് ചിരിച്ചിരിച്ച് വയ്യ.
രാജി നൂറാ രാജീവ് രാജീവ് നമ്മളെ വന്നു.
100 നിനക്ക് 100 തരണുണ്ടെന്ന്. എനിക്ക് ചിരിച്ചിരിച്ച് ഇവിടെയൊക്കെ വേദനിക്കും.
രാജീവ് മെസ്സേജ് അയക്കുന്നില്ല, ഹാർട്ടും ലവും ഒക്കെ അയച്ചോണ്ടിരിക്കുക.
രാജിയും ചിരിക്കണമെന്ന് തോന്നുന്നു അവിടെ ഇരുന്ന്.
രാജി രാജി വന്നല്ലോ നമ്മളെ ലൈവില് വന്നിട്ട് ഇപ്പം സംസാരിക്കുന്നു.
അവിടെ ദുബായിൽ തണുപ്പാണാ?
ലൈ ലവ് Love love. വല്ല അയക്കൂ രാജി. ഞാൻ നിങ്ങളൊരു പേരുണ്ടാക്കി, അതാണ് രാജി.
ജപ്പാൻകാരൻ പോയാ? ജപ്പാൻകാരൻ ഒരാൾ വന്നായിരുന്നു, പോയോ?
YS bus.
ചിരിക്കണമെന്ന് രസം. എന്തോ കഴിച്ച് ഫുഡ്?
ചോറും കറിയും.
ചോറ് കഴിച്ച?
എന്തൊരു ചിരിക്കണത് എന്തിനാ?
എടേ, ചൈന അല്ല, ജപ്പാൻകാരെ.
ചൈനക്കാരൻ പോയാ? ആ ജപ്പാൻകാരൻ പോയാ?
വലിയ ഒന്ന്
എത്ര പേരുണ്ട്?
ഇതാര്?
ഒരാളേ ഉള്ളൂ രാജീവിനോട്.
അല്ല, രണ്ടാളുണ്ട്. അതാര്? ഒരാൾ ആരാണ്? ഒരാള് രാജി, ഒരാൾ ആരാണ്? പറയൂ പറയൂ.
ഒരാള് ജപ്പാൻകാരെ. എനിക്ക് ചിരിക്കാൻ
മൂന്നാ, മൂന്നമ്മ മൂന്നായി.
വയ്യ. മൂന്ന്. ഹലോ, ഓക്കെ, ഈ പാട്ട് പാടാം, അപ്പൊ എല്ലാരും വരും.
മൂന്നാരാണ്? നീല
ചാറ്റ് ചെയ്യൂ, മെസ്സേജ് അയക്ക്.
പെണ്ണേ. രാജി ഇപ്പൊ മെസ്സേജ് അയക്കില്ല, പോയോ രാജി? ഇവിടെ
ഇപ്പൊ ഒരാളായി പോയി. മെസ്സേജ് അയക്കാൻ വരുമ്പോ പോയി, വന്നും പോയി ഇരിക്കുന്നു. കാലാവസ്ഥ പ്രവചനമാണ്.
രാജി പോയോ?
രാജി മാത്രമേ ഉള്ളൂ.
അതെ, രാജി പോയോ?
ഉണ്ട്.
മെസ്സേജ് അയക്കുന്നില്ല.
രാജീവ് മെസ്സേജ് അയച്ച് മതിയായി. ഇതെന്തോ കാണിക്കുന്നത്?
അയ്യോ, അത്
രാജി ഉണ്ടെന്ന് ഉണ്ടെന്ന് ഉണ്ടെന്ന്.
ഓ ഓം നമ ശിവായ.
ഔ ഔ ഔ.
എൻ്റെ അമ്മേ.
12 ഉണ്ടല്ലോ. അത്ര മെസ്സേജ് അയക്കൂ രാജി. രാജി, ഏ രാജി, രാജി.
എന്തിനാ അങ്ങനെ കൊണ്ടുവച്ചിരിക്കണം?
അതെന്നെ കൂടെ കാണാൻ.
കാണാം നിന്നെ. ഇപ്പൊ കാണാല്ലേ? രണ്ടുപേരും പോയാ?
അമ്മ സീറോ.
രാജിയും പോയി. രാജിയും പോയി. വരും, ആരെങ്കിലൊക്കെ വരും.
ഇതിനെ വാരൂന്ന് പറഞ്ഞ അമ്മ എന്താണ്?
എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയിക്കോളൂ. 8 മണിയായില്ലേ?
ഇപ്പൊ
8:30 ആയി.
8 ആയല്ലോ.
നമ്മൾ നേരത്തെ ഫുഡ് കഴിച്ചു, അവരൊക്കെ ഫുഡ് കഴിക്കാൻ പോയിക്കോണല്ലേ.
വേറെ കളവിന്റെ ലൈനിലൊക്കെ നോക്കുമ്പോ കുറെ ആളുകൾ വരുമല്ലോ.
അങ്ങനെയൊന്നും പറയാതെ
നമ്മളറിയില്ല.
അവരെല്ലാവരും ടൈം കൊടുത്തിട്ടാണ് ലൈവ് ഇടുന്നത്. നമ്മൾ ടൈമൊന്നും കൊടുത്തില്ല, നമ്മൾ ഓൺ the സ്പോട്ടിലുള്ള ലൈവാണ്.
എന്നാലും അവര് അവരെ വീഡിയോയില്
അല്ലെങ്കിലും കേൾക്കും നീ പറയണ ആൾ വന്നാലും വന്നില്ലേ പോയി വന്നിട്ട് രാജിയായിരിക്കും.
അമ്മ
രാജി.
മുമ്പ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ ഇത് കളിക്കണ ഭൂത്തിനാക്കി.
അമ്മാമ്മ കല്യാണത്തിന് പോയി.
രണ്ട് ലൈക്ക് രണ്ട്
അല്ല, ഈ പ്രേതം വന്നെന്ന് പറയും പോലെ രണ്ടുപേര് രണ്ട് ലൈക്ക്.
മെസ്സേജ് അയക്കുന്നില്ല,
എന്റെ വല്യ പോയി ആരെങ്കിലും വിളിച്ചോണ്ട് വന്നതാണ്.
ആരും മെസ്സേജ് അയക്കുന്നില്ല. എന്താ? കുറച്ച് കഴിഞ്ഞിട്ട് മായാജാലം.
ഇല്ല, രണ്ടുപേരും മെസ്സേജ് അയക്ക്, ചാറ്റ് ചെയ്.
മെസ്സേജ്
ചാറ്റ് ചെയ്യൂ. ഉറക്കമണി പോയിക്കടാ.
എനിക്കതല്ലേ ഞാൻ പറയും.
രാജി ഇല്ല, രാജി പോയോ? ഇതിൽ നോക്കി കാണിക്കാനല്ല, കണ്ണാടി പോയി നോക്ക് പോ.
പാട്ട് പാടാത്തോണ്ടായിരിക്കും.
നീ പാട്ട് പാടാ, അപ്പൊ എല്ലാരും പോയി വന്നവരും കൂടെ പോകും. അല്ല, തലവധാനാണ് അല്ലേ അമ്മാന്റെ മൂക്ക് എടുത്ത് വെച്ചിരിക്കണത്.
അയ്യോ അമ്മ പാട്ട് പാടാനൊക്കെ ഇതൊക്കെ ചെയ്യും.
എല്ലാരും പോയി, സമാധാനമായല്ലേ നിനക്ക്?
മെസ്സേജ് അയക്കാത്തോണ്ടല്ലോ നമ്മൾ ഉണ്ടായിരിക്കണം. ഇത് നമ്മൾ ഉണ്ടായോ?
വലിയായിരിക്കും.
രാജിയാണോ?
രാജി മെസ്സേജ് അയക്ക്.
ആരും മെസ്സേജ് അയക്കും. രാജി, അടുത്ത രാജി
രാജി പോയി.
ഭൂത്പിതാക്കി കിടന്ന് കളിക്കാണ്.
അല്ല, വരൂ, എല്ലാരും വരൂ. ആരും വരണില്ലല്ലോ.
അമ്മ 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 എന്താ? അമ്മമ്മ നമ്മൾ പഠിപ്പിക്കലാണ്. അമ്മമ്മയ്ക്ക് അറിഞ്ഞിട്ട് രണ്ടുപേരാ.
നീ എന്തിനു മറ്റേ പണ്ടത്തെ അമ്മൂമ്മമാര് വെയിലടി നോക്കും പോലെ നോക്കണ രണ്ടുപേരാ.
രണ്ട് പേര് വന്നേ.
എന്തിനാ നമ്മളെ നോക്കിയിരിക്കുകയാണെന്ന് തോന്നുന്നു. മെസ്സേജ് അയക്ക്, ചാറ്റ് ചെയ്യിക്കൂ, ചാറ്റ് ചെയ്യൂ.
പോവും വരും, പോവും വരും. ഇതാണ് പോയി. എന്താ എന്തിനാണെന്നറിഞ്ഞൂടാ. കണ്ട പിള്ളേർ. ഇത് വൈകിട്ടൊന്നും കാണാൻ.
അവിടെ കൊണ്ടുവയ്ക്കണം.
വരൂ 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 എല്ലാവരും. അതിങ്ങനെ
പിന്നെ വലിയായിരിക്കും പോയിട്ടും വരണം.
ആരാണ് ഒരാൾ വന്നത്? എന്ത്? ആരാണ് ഒരാൾ വന്നത്? അയ്യോ, അമ്മ സംസാരിക്കാൻ മുട്ടി.
കേക്ക് മന്ദം.
ഓക്കെ ഓക്കെ അല്ലേ അമ്മ? അമ്മ മെസ്സേജ് അയക്കാൻ പറയണം.
ആരും മെസ്സേജ് ഒന്നും അയച്ചില്ല. നീ ഒന്ന് പോയാ
എന്ത് മെസ്സേജ് അയക്കാം?
മെസ്സേജ് അയക്കും. എന്ത്? ആരുമില്ല.
ഓഫ് ചെയ്തോ? അയ്യോ, അവിടെ പോയിട്ട് പോയോ?
ആരും പറഞ്ഞില്ല.
എന്ത്?
സൗണ്ട് ഓൺ ആണെന്ന് സംസാരിക്കരുത്.
ഞാൻ വിചാരിച്ച നമ്മ ക്യാമറ ഓൺ ചെയ്യാം.
ആരുമില്ല. ഓഫ് ചെയ്യാം. ആരും പറഞ്ഞില്ലല്ലോ.
കേട്ടാ.
എന്റെ വെള്ളം ആവുന്നത്.
കരയണത്.